നമസ്കാരം. ഉയിർത്തെഴുന്നേൽപ്പ്, ലിയോ ടോൾസ്റ്റോയുടെ കഥ കേൾക്കാം. മഹത്തായ സാഹിത്യം ഒരു മഹത്തായ ദർശനത്തെ മനുഷ്യരിലേക്ക് കൊണ്ടുവരും. ധീരരായ സാഹിത്യകാരിൽ നിന്നേ അത് പിറക്കുകയുള്ളൂ. ടോൾസ്റ്റോയ് കഥകൾ ഓരോന്നും ഈ ധീരതയുടെ ദർശനങ്ങളാണ്. അഴിമതിയിലും അരാജകത്വത്തിലും മുഴുകിയ റഷ്യയെ പിടിച്ചുലയ്ക്കുന്ന കൃതികളായിരുന്നു അവ. ടോൾസ്റ്റോയ് പറഞ്ഞ സത്യങ്ങൾ ഭരണ പുരോഹിതവർഗത്തിന് ചാട്ടവാറായി അനുഭവപ്പെട്ടു. അടിച്ചമർത്തപ്പെട്ടവരുടെ നിർജീവമായ കണ്ണുകളിൽ ആ കൃതികൾ പുത്തൻ സ്വപ്നങ്ങൾ വിതച്ചു. അതുകൊണ്ടാണ് ടോൾസ്റ്റോയെ മഹാനായ ലെനിൻ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത്. ടോൾസ്റ്റോയുടെ ദർശനങ്ങളുടെ ഉദാഹരണമാണ് ഉയിർത്തെഴുന്നേൽപ്പ് എന്ന കൃതി. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉയിർത്തെഴുന്നേൽപ്പിനെയാണ് അത് കുറിക്കുന്നത്. മഹാത്മാഗാന്ധി എന്തുകൊണ്ടാണ് ടോൾസ്റ്റോയെ ഗുരുവായി ദർശിച്ചതെന്നറിയാൻ ഉയിർത്തെഴുന്നേൽപ്പിൽ അടങ്ങിയ ആശയലോകം ഗ്രഹിച്ചാൽ മതി. സത്യത്തിന്റെ മുഖം മനോഹര പാത്രങ്ങൾ കൊണ്ടും അധികനാൾ മൂടിവെക്കാനാകില്ല എന്ന് ടോൾസ്റ്റോയ് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. കേൾക്കാം ഉയിർത്തെഴുന്നേൽപ്പ്. ഒരു കോടതി മുറി ബഹുമാനപൂർവ്വം എല്ലാവരും നിശബ്ദരായിരിക്കുന്നു. പെട്ടെന്ന് പ്രതികൾക്കായുള്ള അഴിക്കു പിന്നിലെ കതകു തുറന്ന് പോലീസുകാർ പ്രതികളെ കൊണ്ടുവന്നു. പ്രതികളിൽ ഒരു സ്ത്രീയുമുണ്ട്. എല്ലാ കണ്ണുകളും അവളിലാണ്. അത് മാസ്ലോവയാണ്. ഒരു ചെറു കോങ്കണ്ണുണ്ടെങ്കിലും സുന്ദരിയാണവൾ. പണാപഹരണത്തിനായി മറ്റു രണ്ട് പ്രതികൾക്കൊപ്പം സ്മെൽക്കോവ് എന്ന വ്യാപാരിയെ വിഷം കൊടുത്തു കൊന്നു എന്നതായിരുന്നു അവളുടെ പേരിലുള്ള കേസ്. സത്യത്തിൽ ഉറക്കമരുന്നാണെന്ന പേരിൽ മറ്റു രണ്ട് പ്രതികളാണ് മാസ്ലോവയെക്കൊണ്ട് വ്യാപാരിക്ക് വിഷം കൊടുപ്പിച്ചത്. അവൾ പണം മോഷ്ടിക്കണമെന്നേ കരുതിയുള്ളൂ. മക്കൾ ജനിച്ചാൽ അവരെ ഉപേക്ഷിച്ചു പോകുന്ന ക്രൂരയായ ഒരു സ്ത്രീയുടെ മകളായാണ് മാസ്ലോവ ജനിച്ചത്. അവളുടെ മൂത്ത 5 സഹോദരങ്ങളെപ്പോലെ വിശന്നു മരിക്കാതിരിക്കാൻ അവൾക്ക് തുണയായത് ഒരു യജമാനത്തിയായിരുന്നു. അവർക്കൊപ്പം നിന്ന് വളർന്ന മാസ്ലോവ യുവതിയായി. യജമാനത്തിയുടെ ബന്ധത്തിലുള്ള ഒരു പ്രഭുകുമാരൻ അവളെ നശിപ്പിച്ചു. അങ്ങനെ ഒരു കുഞ്ഞിനവൾ ജന്മം നൽകിയെങ്കിലും ആ കുഞ്ഞ് മരിച്ചുപോയി. കഥയറിഞ്ഞ യജമാനത്തി പുറത്താക്കിയതോടെ അവൾ പലവിധ മാർഗങ്ങളിലൂടെ ജീവിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഒടുവിൽ സ്വന്തം ശരീരം വിറ്റു ജീവിക്കാൻ മാസ്ലോവ തീരുമാനിച്ചു. അങ്ങനെ വഴിപിഴച്ച ജീവിതം തുടരുമ്പോഴാണ് കൊലപാതകം നടക്കുന്നത്. കോടതിയിലെ ജൂറി അംഗങ്ങളിലൊരാൾ നെഹ്ലൂദോവ് പ്രഭു ആയിരുന്നു. കുറ്റവാളിയായി ആരോപിക്കപ്പെട്ട് മുന്നിൽ നിൽക്കുന്ന മാസ്ലോവയെ കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോയി. അവളെ പണ്ട് വഴിപിഴപ്പിച്ച് കടന്നുകളഞ്ഞ യുവാവാണ് അദ്ദേഹം. വർഷങ്ങൾ പലതു കഴിഞ്ഞിട്ടും അവളെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. കോടതി വിചാരണ വേഗം അവസാനിപ്പിച്ചു. മാസ്ലോവയെയും മറ്റു രണ്ട് പ്രതികളെയും സൈബീരിയയിലേക്ക് നാടുകടത്താൻ വിധിച്ചു. മാസ്ലോവ അനുഭവിക്കുന്ന നരകയാതനകൾ തന്റെ തെറ്റുമൂലമാണെന്ന് നെഹ്ലൂദോവ് കരുതി. അവളെ രക്ഷിക്കുവാനും പാപപരിഹാരാർത്ഥം വിവാഹം കഴിക്കുവാനും അദ്ദേഹം തീരുമാനിച്ചു. മാസ്ലോവയെ സന്ദർശിക്കാൻ ജയിലിലെത്തിയപ്പോഴാണ് നീതികെട്ട റഷ്യൻ നിയമങ്ങൾ എത്രയോ നിരപരാധികളെ തുറുങ്കിലടച്ചിരിക്കുന്നു എന്നദ്ദേഹം മനസ്സിലാക്കിയത്.
ദാരിദ്ര്യവും അഴിമതിയുമാണ് എല്ലാ അരാജകത്വത്തിനും കാരണം. അവകാശങ്ങൾക്കായി പോരാടുന്നവരെ കൽത്തുറുങ്കുകളിൽ ഭരണവർഗം അടച്ചുകളയുന്നു. മാസ്ലോവയോട് താൻ ചെറുപ്പകാലത്ത് ചെയ്ത അപരാധം റഷ്യയിലെ സാമാന്യജനജീവിതത്തെ ഇപ്പോൾ മനസ്സിലാക്കിത്തരുകയാണ്. സമൂഹനന്മയ്ക്കായി തന്നാൽ കഴിവത് പ്രവർത്തിക്കുവാനും മാസ്ലോവയെ എങ്ങനെയെങ്കിലും രക്ഷിക്കുവാനും നെഹ്ലുദോവ് തീരുമാനിച്ചു. അദ്ദേഹത്തിന് നല്ല കാര്യങ്ങൾ പലതും ചെയ്യാൻ കഴിഞ്ഞു. തന്റെ തോട്ടങ്ങൾ പാവപ്പെട്ട കൃഷിക്കാർക്കായി വിട്ടുകൊടുത്തു. എന്നിട്ടും ആ ദരിദ്ര കർഷകർ സന്തോഷിച്ചില്ല. പല തടവുകാർക്കും നിയമസഹായമെത്തിച്ചു. പക്ഷേ മാസ്ലോവയ്ക്ക് വേണ്ടി നടത്തിയ അപ്പീലുകൾ വിജയിച്ചില്ല. അവളെ സൈബീരിയയിലേക്ക് നാടുകടത്തുക തന്നെ ചെയ്തു. മാസ്ലോവയ്ക്ക് നെഹ്ലുദോവിനോട് പ്രത്യേക അടുപ്പമൊന്നും തോന്നിയില്ല. തന്റെ ജീവിതമാകെയും ശപിക്കപ്പെട്ടതാക്കിയ മനുഷ്യൻ ഇപ്പോൾ കാട്ടുന്ന ത്യാഗങ്ങളൊന്നും തകർന്നുപോയ തന്റെ ജീവിതത്തെ വീണ്ടും കരുപ്പിടിപ്പിക്കില്ല എന്നവൾക്കറിയാമായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും വിവാഹം കഴിക്കാം എന്ന് പോലും പറഞ്ഞിട്ടും മാസ്ലോവയിൽ നിന്ന് തരിമ്പും സ്നേഹം കാണാനാകാതെ നെഹ്ലുദോവ് പലപ്പോഴും കുഴങ്ങി. എങ്കിലും സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെടുന്ന അവർക്കൊപ്പം പോകാൻ തന്നെ അയാൾ ഉറച്ചു. ഭീകരമായ യാത്രയുടെ അവസാനം തടവുകാരും പിന്നാലെ നെഹ്ലുദോവും സൈബീരിയയുടെ അടുത്ത് ഒരിടത്താവളത്തിലെത്തി. സിമോൺസെൻ എന്നൊരു രാഷ്ട്രീയത്തടവുകാരൻ നാടുകടത്തപ്പെട്ട കുറ്റവാളികളിൽ ഉണ്ടായിരുന്നു. അയാൾക്ക് മാസ്ലോവയോട് ഒരു പ്രത്യേക അടുപ്പം തോന്നി. തുല്യദുഃഖിതരാണവർ. അവൾക്കും അയാളെ ഇഷ്ടമായിരുന്നു. കാരണം നെഹ്ലുദോവിനെപ്പോലെ കുറ്റബോധം കൊണ്ടല്ല, സ്നേഹമൊന്നുകൊണ്ട് മാത്രമാണ് ആ തടവുകാരൻ അവളെ ഇഷ്ടപ്പെടുന്നത്. ഇടത്താവളത്തിൽ വെച്ച് സിമോൺസെൻ നെഹ്ലുദോവിനെ കണ്ടു. താൻ മാസ്ലോവയെ സ്നേഹിക്കുന്നുവെന്നും അവർ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. മാസ്ലോവയും അതാഗ്രഹിക്കുന്നു എന്നറിഞ്ഞതോടെ നെഹ്ലുദോവ് പിന്മാറി. മനോവ്യഥയോടെ ബൈബിൾ തുറന്നപ്പോൾ അദ്ദേഹത്തിന് വെളിച്ചം വീണുകിട്ടി. മാസ്ലോവയെപ്പോലെ തടവിൽ കഴിയുന്ന എണ്ണമറ്റ റഷ്യക്കാർക്കായി തന്റെ ജീവിതം മാറ്റിവെക്കാൻ നെഹ്ലുദോവ് തീരുമാനിച്ചു. കഥ അവസാനിക്കുന്നു. നന്ദി.